ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് യാതൊരു വക പണികളും വളപ്പിലെടുക്കാനല്ല വന്നത്. നട്ട കൃഷി കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി കാണുക. അവിടെ എന്താ ഇനി വല്ല പന്നി കയറിയിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പം എല്ലായിടവും ഒന്ന് ചുറ്റി കറങ്ങി കാണാമെന്ന് വെച്ചു. പച്ച പിടിച്ച് നിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ കാണുന്നത് എനിക്ക് വലിയ ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ചുമ്മാ ഇങ്ങനെ നടക്കുകയാണ്. കുറച്ച് ചീരയൊക്കെ ഒന്ന് പറിക്കണം എന്ന് കരുതിയിട്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് പോന്നത്. അപ്പോൾ പച്ചക്കറികളൊക്കെ വീട്ടിൽ തീർന്നിരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും ഇത്തിരിയൊക്കെ പറിച്ചു കൊണ്ട് പോകാലോ എന്ന് കരുതിയാണ് പോകുന്നത്. മത്തങ്ങ ഒരെണ്ണം പറിക്കണമെന്നുണ്ടായിരുന്നു. എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കാലോ. ഇന്നാണെങ്കിൽ ഞായറാഴ്ചയാണ്. അപ്പോൾ ചിക്കൻ വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെജിറ്റബിൾ എന്തെങ്കിലും ചേർത്ത് കറി ഉണ്ടാക്കിയാൽ അത് ചപ്പാത്തിക്കോ അല്ലെങ്കിൽ മറ്റെന്തിൻ്റെയെങ്കിലും കൂടെ കൂട്ടി കഴിക്കാൻ നല്ലതാണല്ലോ. അപ്പോൾ തേങ്ങയും കൊണ്ടുപോകണം. അവിടെ നല്ല മൂത്ത തേങ്ങ വീട്ടിൽ വിളഞ്ഞതാണ് ഉള്ളത്. അപ്പോൾ നല്ല പാല് കിട്ടുന്ന തേങ്ങ എടുക്കണം എന്നൊക്കെ കരുതി ഞാൻ ഇവിടേക്ക് വന്നതാണ്. എന്നും വിളവെടുക്കണത് എന്നും കാണിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാനതൊന്നും വീഡിയോ ആയി പിടിച്ചില്ല. അപ്പം ഞാൻ കൊണ്ടുവന്ന അച്ചിങ്ങ പാകപ്പെടുത്തുകയാണ്. അച്ചിങ്ങ സ്വാദോടുകൂടി ഇങ്ങനെയും വെക്കാം. ഞാനൊരു സ്പൂണ് വെളിച്ചെണ്ണ അടപ്പത്ത് വെച്ചതിലേക്ക് അച്ചിങ്ങ ക്ലീനാക്കിയത് ഇട്ട് കൊടുത്ത് ഇളക്കി. മഞ്ഞൾപ്പൊടിയും ഉപ്പും ഞാൻ ചേർത്തിട്ടുണ്ട്. തേങ്ങ ചതപ്പിൽ കാന്താരി മുളകും ചെറിയ ഉള്ളിയും കൂടെ ചേർത്തിട്ടുണ്ട്. ചിക്കൻ കഴുകി വാരി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. വെജിറ്റബിൾ ചേർത്തിട്ടാണ് ഈ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് എടുത്തില്ല, ഒരു കുറച്ച് മാത്രം എടുത്തിട്ടാണ് ഇപ്പോൾ ഈ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള ചേരുവകൾ എടുത്തു വച്ചിരിക്കുന്നത് സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, തക്കാളിയും അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഉപ്പ് ചേർക്കാൻ പാടേ. ഉപ്പ് കല്ലുപ്പാണ് ഇട്ടിരിക്കുന്നത്. ഏത് ഉപ്പ് വേണേലും ഇടാം. ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മസാല. വെളിച്ചെണ്ണ ഒഴിക്കാമാണ്. അത് ഏകദേശം ഒരു ടീ ടേബിൾ സ്പൂൺ തന്നെ ഒഴിക്കൂ കേട്ടോ. ഇനി ഒഴിക്കാൻ പോണത് വിനാഗിരിയാണ്. അത് ഒരു ടേബിൾ സ്പൂൺ ഉണ്ടാകും. ഇനി ഇത് നന്നായിട്ട് തിരുമാമാണ്. ഇനി ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം. ചിക്കൻ പീസ് ഇടട്ടെ. പുളിരസം ചെല്ലുമ്പേ ഗോവയ്ക്ക ചേർക്കുന്നുണ്ട്.
തേങ്ങ രണ്ടാം പാല് ചേർത്ത് അടപ്പത്ത് വയ്ക്കാം. കൂടെ ഗോവയ്ക്ക അരിഞ്ഞ് നമുക്ക് ചേർക്കാം. ഇപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടാം പാല് എല്ലാം ഇനി ഞാനിപ്പോൾ ഒഴിക്കുന്നില്ല,
കാരണം ഇത് വേവ കണ്ട് ഉരുളക്കിഴങ്ങ് ഇടും. അപ്പോൾ ഇതിനിപ്പോൾ അടപ്പത്ത് വയ്ക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കണം. എനിക്ക് ഇളക്കിയിട്ടു ഒരു മുക്കാൽ വേവായിട്ടുണ്ട്.
വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം.
യോജിപ്പിക്കാം. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് അതിലേക്ക് ഒന്ന് പൊടിഞ്ഞു വന്നു കഴിയുമ്പോഴത്തേനും കറി കുറുകി വരും.
ഒന്നാം പാല് ഒഴിക്കുകയാണ്. അത് തിള വന്ന് കുറുകി വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില എല്ലാനും വഴറ്റി ചേർക്കാം. കറി റെഡിയായി.